ഓക്കെ ഉണ്ടോ?
നമ്മൾ പണ്ട് പണ്ടത്തെ കാലത്തൊക്കെ നമ്മളുടെ ഒരു കമ്പനിയുടെ പരസ്യമോ അല്ലെങ്കിൽ നമ്മളൊരു പിന്നെ കുറച്ച് ആളുകളുടെ മുമ്പിൽ എത്തിക്കേണ്ട വിവരങ്ങളൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ആശ്രയിച്ചിരുന്നത് മാസ് മീഡിയകളായിരുന്നു.
അതെ.
അതിൽ പ്രിന്റ് മീഡിയ വളരെ വലിയ റോള് വഹിച്ചിരുന്ന കാലം. ഒരു കാലത്ത് പത്രങ്ങളൊക്കെ പരസ്യം കൊടുക്കാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ട്.
ഉം. കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അതെ.
പ്രത്യേകിച്ച് മനോരമ പേജിന്റെ, മനോരമ പത്രത്തിന്റെയും പിന്നെ ഫ്രണ്ട് ലൈൻ പ്രിന്റഡ് മീഡിയയുടെ ഒക്കെ ആ ഒരു ഫ്രണ്ട് കവറിൽ ഒരു പരസ്യം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യാം. ചില എനിക്ക് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒന്നേകാൽ കോടി വരെയൊക്കെ ഫ്രണ്ട് ലൈനിൽ പരസ്യം വരാൻ, എല്ലാ എഡിഷനിലും പരസ്യം വരാൻ അത്രയും എഴുപത്തഞ്ച് ലക്ഷം മുതൽ ഒന്നേകാൽ കോടി വരെയൊക്കെ ചാർജ് വന്നിരുന്നൊരു കാലമുണ്ട്.
വരുന്ന
എന്നിട്ടും ആളുകൾ അത് ചെയ്തിരുന്നു.
ഉം, അതെ.
അപ്പം അതിന്റെ ഒരു റീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സർക്കുലേഷൻ, ഇവർ പറയുന്ന ഇവരുടെ സർക്കുലേഷനാണ്.
ഉം, ഉം, ഉം.
ഇത്ര ലക്ഷം പത്ത് ലക്ഷം ആളുകളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ അൻപത് ലക്ഷം ആളുകളുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഇവർ പറയുന്ന ആ സർക്കുലേഷൻ അതാണ് അതിന്റെ മാനദണ്ഡം.
അവർ പറയുന്നത് മാത്രം.
അത് അറിയാനൊന്നും സാധാരണക്കാർക്ക് അറിയാവുന്ന മാർഗമൊന്നുമില്ല.
അതെ അതെ അതെ. ഒരു മാർഗമൊന്നുമല്ല. അതെ.
അപ്പൊ ഇപ്പം ഒരു രസകരമായ ഒരു കമ്പനി അവർക്ക് അവരുടെ പിന്നെ പരസ്യം, അവരുടെ കമ്പനീനെ കുറിച്ചിട്ടുള്ള ഒരു രസകരമായ ഒരു പരസ്യം ക്രിയേറ്റ് ചെയ്ത് ആ പരസ്യം പത്ത് ലക്ഷം ആളുകളുടെ അടുത്തേക്ക് എത്തണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്.
ഉം, ഉം, ഉം,
ഇത് ഇന്നത്തെ കാലത്ത് ഇങ്ങനെ വരുന്ന ഒരു ആവശ്യത്തിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഒരു സോഷ്യൽ മീഡിയ എക്സ്പെർട്ട് എന്നുള്ള നിലക്ക് നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഉം, ഉം, ഉം. ആക്ച്വലി ഒരു പത്ത് ലക്ഷം ആളുകളിലേക്ക് എത്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് അതൊരു വലിയൊരു ടാസ്ക് ആയിട്ട് തോന്നുന്നില്ല.
ഇല്ല. ഓക്കെ,
കാരണം അ- അത്രയും ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആണ്.
ഓക്കെ,
പിന്നെ അത് അതിനകത്ത് വരുന്ന എൻ്റെ രീതിയിലുള്ള നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ടാർഗറ്റ് ഓഡിയൻസ് ഏതായിരിക്കും എന്നുള്ളതായിരിക്കും നമ്മളിത്.
ആരാണ് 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 ഇത് ആക്ച്വലി എൻ്റെ കൺസൾട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ക്ലയന്റിനോട് ചോദിച്ച ചോദ്യമാണ്.
ഉം, മനസ്സിലായി.
അവരോട് ഞാൻ അതിന്റെ അതിൻ്റെതായ രീതിയിൽ ഞാൻ അതിനെ ഡീൽ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
കാരണം ഒരു പത്ത് ലക്ഷം ആളുകളിലേക്ക് നമ്മളെ പരസ്യം എത്തുക എന്നുള്ളതിലപ്പുറം ഇവരുടെ ഒരു ടാർഗറ്റ് ഓഡിയൻസിനെ സെറ്റ് ചെയ്യുകയും ഈ ഓഡിയൻസിന് എന്തിനു എന്തിനു വേണ്ടിയിട്ടാണ് ഈ അവർ ഈ പരസ്യം കാണിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഇവർക്കൊരു കൃത്യമായ ഒരു കാഴ്ചപ്പാട് വേണം.
ഉം. അതെ. ധാരണ ഉണ്ടായിരിക്കണം. അതെ.
അതിന്റെ ഒരു ഒബ്ജക്റ്റീവ്, അതിന്റെ ഒരു ഗോള് കാര്യങ്ങളൊക്കെ വേണം.
സെറ്റ് ചെയ്യണം.
അങ്ങനത്തെ കുറെ പ്രോസസ്സ്. പക്ഷേ എങ്കിലും ഇപ്പോഴും ആളുകളിലെ ഒരു ഒരു വലിയൊരു ഭൂരിപക്ഷം ആളുകൾ, ബിസിനസ്സുകാരായ ആളുകളൊക്കെ ചിന്തിക്കുന്നത് നമ്മളെ പരസ്യം മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, കാടടച്ച് വെടിവെക്കുന്ന രീതിയിലേക്ക് പരസ്യത്തിനെ ചെയ്യുക എന്നുള്ള രൂപത്തിലുള്ള കുറെ ആളുകൾ ഇപ്പൊ ഇപ്പോഴും ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്.
ഉം, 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 അതെ.
അപ്പൊ അതിൽ എന്താണ് ഈ പത്ത് ലക്ഷം എന്ന ഇതാണോ ശരിക്കും ടാർഗറ്റ് ചെയ്യേണ്ടത്? അതല്ല, ഈ പത്ത് ലക്ഷം ടാർഗറ്റഡ് ഓഡിയൻസ് എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റിനെ ഏത് രീതിയിലാണ് നിങ്ങൾ ഡീൽ ചെയ്യുക?
ഉം, ഉം.
Okay
actually initial എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ, ആ ഒരു ടാസ്ക് തരുന്ന ഒരു അഡ്വർടൈസർ അല്ലെങ്കിൽ ആ ഒരു ക്ലയന്റിന്റെ റിക്വയർമെന്റ് ഉണ്ടായിരിക്കുമല്ലോ.
okay okay
ഇപ്പൊ ചില ക്ലയന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഒരു ബ്രാൻഡിങ് പെർസ്പെക്റ്റീവിലാണെങ്കിൽ നമുക്ക് മൊത്തത്തിൽ കാർഡ് അടിച്ചിട്ട് advertisement ചെയ്യുന്ന ഒരു രീതി നമുക്ക് സ്വീകരിക്കാം.
okay okay
ഇനി അതല്ല, അതൊരു പർട്ടിക്കുലർ സെഗ്മെന്റിൽ മാത്രം നോക്കുന്ന ഒരു customer ആണെങ്കിൽ ആ രീതിയിൽ ഫോക്കസ് ചെയ്തിട്ട് വേണ്ടി വരും നമുക്ക് അഡ്വർടൈസ്മെന്റ് ചെയ്യേണ്ടി വരുന്നത്.
okay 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 ചെയ്യേണ്ടത്. ഇപ്പോ ഞാൻ ഒരു ടീനേജ് ടീനേജിലുള്ള പെൺകുട്ടികളുടെ ഡ്രസ്സ് കൊടുക്കുന്ന ഒരു സ്ഥാപനം.
ഉം, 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 ഉം,
അവരെ അവരുടെ അവരുടെ പ്രൊഡക്റ്റ് അതാണ്. അവരുടെ മെയിൻ ബിസിനസ് എന്ന് പറയുന്നത് ടീനേജിലുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ട്രെൻഡി ഡ്രസ്സുകൾ കൊടുക്കുന്ന ഒരു ഒരു കമ്പനി, ഒരു സ്ഥാപനം, ഒരു ബ്രാൻഡ്.
ഉം, ഉം. കമ്പനി ഓക്കെ. ഉം, ഉം.
ഇവരാണ് നമ്മളോട് ആവശ്യപ്പെടുന്നത് പത്ത് ലക്ഷം ആളുകളിലേക്ക് എത്തണം. ഓക്കെ, അപ്പൊ ഇതിനെ നമ്മൾ എങ്ങനെയാണ് ഒന്ന് ഒന്ന് അനലൈസ് ചെയ്ത് എങ്ങനെയാണ് ഇവർക്കൊരു ഇവരുടെ ഒരു ടാർഗറ്റഡ് ഓഡിയൻസ് ഒക്കെ ഓൾറെഡി നമുക്ക് പറഞ്ഞു കഴിഞ്ഞു.
എത്തിക്കണമെന്നുള്ളത്. ഓക്കെ. ഉം, ഉം, ഉം.
അതായത് ഒരു ടീനേജ് ഒരു പതിനൊന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് മുതൽ ഒരു ഇരുപത് വയസ്സിന് താഴെയുള്ള, അപ്പൊ അവരുടെ ചിന്താഗതി, അവരുടെ ഒരു എനിക്ക് ഇൻസ്റ്റാഗ്രാമികൾ എന്ന് വേണമെങ്കിൽ പറയാം അവരെ.
ഒരു ആളുകളിലേക്ക് എത്തിക്കാനുള്ളത്. അതെ അതെ, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ആളുകളാണ്.
അതിന്റെ ടാർഗറ്റ് ഓഡിയൻസ് ഇൻസ്റ്റാഗ്രാമിൽ, കാരണം ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഈ ടൈപ്പ് കുട്ടികൾ ഉണ്ടാവുക.
ഉം. കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ ഇവരെ എങ്ങനെയാണ് നമുക്ക് ഏത് രീതിയിൽ നമുക്ക് ഇവരിലേക്ക് എത്താൻ പറ്റും, എങ്ങനെയാണ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത്?
ഉം, ഉം. അതെ, പറഞ്ഞ പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമാണ് അതിൽ ഏറ്റവും വൽ- വലിയ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്.
ഓപ്ഷൻ, മീഡിയ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം,
മീഡിയ വെച്ചാൽ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ നമുക്കറിയാം, ഈ ഏജിലുള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് റീലുകളിലാണ്.
റീലുകളാണ് റീലുകളാണ്
റീലുകളിലാണ്. പിന്നെ യൂട്യൂബിലേക്ക് പോവുകയാണെങ്കിൽ ഷോർട്സിലാണ് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്.
ആളുകൾ സ്പെൻഡ് ചെയ്യുന്നത്. Okay
അപ്പോൾ ഈ രണ്ട് പ്ലാറ്റ്ഫോമുകൾ മാത്രം യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
okay
maximum ഇത്രയും ആളുകളിലേക്ക് നമുക്ക് ക്ലിയറായിട്ട് നമുക്കത് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
okay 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 okay
for example, ഇപ്പം ഇതുപോലെ തന്നെ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, YouTube ഉണ്ട്.
okay
അതുപോലെ തന്നെ ഇവർ സെർച്ച് ചെയ്യുന്ന മറ്റ് വെബ്സൈറ്റുകളുണ്ടാവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന.
okay okay
അപ്പം ആ ഒരു ഡിസ്പ്ലേ അഡ്വർടൈസ്മെന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ട് maximum, അതായത് ഇപ്പം വീഡിയോ കണ്ടന്റ് ആണെങ്കിലും ഇനിയിപ്പം ബാനർ കണ്ടന്റുകളാണെങ്കിലും ആ രീതിയിലുള്ള കോണ്ടന്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ പ്ലാറ്റ്ഫോമുകൾ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
okay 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 അപ്പൊ പഴയ കാലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് it's പോസിബിൾ.
maximum ആളുകളിലേക്ക് നമുക്ക് അത് അതൊരു വലിയ
കാരണം നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസിനെ തന്നെ നമുക്ക് പത്ത് ലക്ഷം ആളുകളെ ഫിക്സ് ചെയ്തുകൊണ്ട് ഫിക്സ് ചെയ്ത് നമുക്ക് അവരിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ്
ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പം രണ്ടാമതൊരു കാര്യം കൂടെ അതിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഫോർ എക്സാമ്പിൾ അവർക്ക് പറയാണ്, ഇപ്പൊ മലപ്പുറത്ത് അല്ലെങ്കിൽ ഇപ്പൊ മഞ്ചേരിയുടെ ഒരു ഇത്ര ജിയോഗ്രഫിക്കലി നമ്മളോട് പറയുകയാണെങ്കിൽ അവിടെ കുറിച്ച് അതിൻ്റെ ഒരു ആ ഒരു റീച്ച് എത്തുക എന്നുള്ളൊരു പ്രശ്നം കൂടെ അവിടെ ഇരിക്കുന്നുണ്ടാവും.
ജിയോഗ്രഫിക്കലി. ആ ആ ആ
പിന്നെ ഈ പറഞ്ഞ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നൊരു പീരീഡ് ആയിരിക്കും, എനിക്ക് ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര ആളുകൾ കാണിക്കണം എന്നുള്ളൊരു പ്രശ്നം വന്നിട്ട് അവ- അല്ല, ഒരു ഇത് തരികയും അവിടുത്തെ ആ ഒരു ഏരിയ കവർ ചെയ്യും വേണം.
ആ ആ ആ കവർ ചെയ്യും വേണം.
അപ്പൊ ഒരു നാരോ ലെവൽ ടാർഗറ്റിംഗ് ആണ് തരുന്നതെങ്കിൽ it will take some time.
ആ
അതായത് കുറച്ച് സമയം എടുത്തിട്ട് മാത്രം നമുക്ക് എന്തെങ്കിലും സമയം തരണം, ജിയോഗ്രഫിക്കൽ ഏരിയ തരണം.
സമയം ഒന്നുകിൽ സമയം തരണം, അല്ലെങ്കിൽ കുറച്ച് വലിയ ജിയോഗ്രഫിക്കൽ ഏരിയ തരണം. അതെ അതെ അതെ
കാരണം അതിൽ ഇതിന് സോഷ്യൽ മീഡിയക്ക് പ്രത്യേകിച്ച് കൺട്രോൾ കാര്യങ്ങളും, കാരണം അവർക്ക് എത്രത്തോളം ആളുകളാണോ യൂസ് ചെയ്യുന്നത് അവരിലേക്ക് മാത്രമേ എത്തിക്കാൻ പറ്റുള്ളൂ.
ഇല്ല. ആ അതെ അതെ അതെ
അല്ലെങ്കിൽ സോഷ്യൽ യൂട്യൂബ് സെർച്ച് ചെയ്യുന്ന യൂട്യൂബിൽ കയറി വിസിറ്റേഴ്സിലേക്ക് മാത്രമാണ് അവർക്കിത് എത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
അതെ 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 ഓക്കെ
അപ്പൊ ആ ഒരു ലിമിറ്റഡ് ആ ഒരു ഡീറ്റെയിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റീച്ച് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഓക്കെ ഓക്കെ പിന്നെ ഓക്കെ ഓക്കെ പിന്നെ പൊതുവെ ഒരു ഒരു ആഡ് അല്ലെങ്കിൽ ഈ പറയുന്ന റീലാണെങ്കിലും ഷോർട്ടുകളാണെങ്കിലും ഇവരെ ഈ ഒരു വിഷൻ സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിലുള്ള സംഭവങ്ങൾ അതിനകത്ത് വരും.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനിടുന്ന ഒരു തമ്പനയിൽ പോലെയുള്ള സംഭവങ്ങളിൽ ഒരു സ്ട്രൈക്കിംഗ് പോയിന്റ് അതിനകത്ത് പോകണം.
അതെ അതെ അതെ,
പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ അട്രാക്ട് ചെയ്യാനും നമുക്കൊന്ന് ഷെയർ ചെയ്യാനൊക്കെ തോന്നുന്ന രീതി രീതിയിലുള്ള സംഭവങ്ങൾ അതിലുണ്ടാവും.
തോന്നുന്ന രീതിയിലുള്ളതാണ്. അതെ അതെ,
അത് സ്ട്രാറ്റജിക്കൽ പാർട്ടാണ്.
സ്ട്രാറ്റജി പറയാം. നോർമൽ പറയാറുണ്ട് മാർക്കറ്റിംഗിൽ കോണ്ടന്റ് is the king എന്ന് പറയും.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ സാധാരണ പറയാറുണ്ട്, പിന്നെ ഒരു സൈക്കിളിന്റെ ബാക്ക് സൈഡ് ബാക്കിലെ ടയറാണ് ആക്ച്വലി കോണ്ടന്റ് എന്ന് പറയുന്നത്. കാരണം അത് സ്പീഡിൽ നമ്മൾ ചലിക്കുന്നതനുസരിച്ചാണ് സൈക്കിൾ സ്പീഡ് പോവുള്ളൂ.
ആ ആ സ്പീഡ് പോവാ.
അപ്പൊ മാർക്കറ്റിംഗ് സ്മൂത്ത് ആയിട്ട് നടക്കണമെങ്കിൽ എന്തായിരിക്കണം?
ഓക്കെ ഓക്കെ.
അതിന്റെ കോണ്ടന്റ് നല്ല കോണ്ടന്റ് ആണ് മാർക്കറ്റിലുള്ളത്.
അതെ അതെ അതെ. നമ്മൾ നേരത്തെ സംസാരിച്ച കംപ്ലീറ്റ്ലി ടെക്നിക്കൽ ടേമാണ്.
ടെക്നിക്കൽ ടേമാണ്.
കാരണം അതിന്റെ അനാലിറ്റിക്സ് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സോഷ്യൽ മീഡിയയിൽ നമ്മൾ ടാർഗറ്റഡ് ഓഡിയൻസിനെ ഫോക്കസ് ഫോക്കസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഓഡിയൻസിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുന്നത്. ബട്ട് ഇത് പറയുന്ന അഡ്വർടൈസറിന്റെ അല്ലെങ്കിൽ ആ ഒരു ക്ലയന്റ് ക്ലയന്റിന്റെ റിക്വയർമെന്റിന് അനുസരിച്ച് വേണ്ടി വരണം നമ്മളിത് ചെയ്യുക. കാരണം ഇത് പത്ത് ലക്ഷം ആളുകളിലേക്ക് എത്തിക്കുന്നതോടൊപ്പം അവർക്ക് അതിന്റെ റിസൾട്ടും പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് കൂടെ നമ്മൾ ഇതാക്കേണ്ട ഉത്തരവാദിത്തം ആസ് എൻ അഡ്വർടൈസർ നമുക്കാണ്.
അതെ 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 തീർച്ചയായിട്ടും. അതെ
ഏജൻസി എന്നുള്ള രീതിയിൽ ചെയ്യുന്നവർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം വരിക.
അതെ അതെ അതെ.
അപ്പൊ
പണ്ടത്തെ കാലത്തൊക്കെ ആളുകൾക്ക് ഇഷ്ടംപോലെ മീഡിയാസ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല.
അതെ.
അപ്പൊ അവർക്ക് ലിമിറ്റഡ് മീഡിയാസ് ആയിരുന്നു. ഒരു കാലത്ത് വെറും പ്രിന്റഡ് മീഡിയനെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലമുണ്ട്. പിന്നെ റേഡിയോ വന്നു.
ഉം ഉം ഉം. വന്നു, അതെ.
അപ്പൊ പ്രിന്റഡ് മീഡിയനെ ആശ്രയിച്ചിരുന്ന കാലത്ത് നിന്ന് ആളുകൾ മണിക്കൂറുകളോളം ദിവസങ്ങളോളൊക്കെ പുസ്തകങ്ങൾ വായിച്ചിരുന്നു.
വായിക്കാറുണ്ടായിരുന്നു, അതെ.
പിന്നെ ഒന്ന് ലിസണിങ് എന്നുള്ള രീതിയിലേക്ക് റേഡിയോ വന്നു കഴിഞ്ഞപ്പം അതും മണിക്കൂറുകളിൽ ചെലവഴിച്ചുകൊണ്ട് കേൾക്കുന്ന രീതി.
ലിസണിങ് ആണ്.
പിന്നെ ടി വിയിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്ന രൂപം.
ഉം ഉം ഉം.
പിന്നെ ഇങ്ങനെ കാലം കഴിയുന്തോറും ഇതിന്റെ സ്ട്രെങ്ത് കുറഞ്ഞ് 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 വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം ഉം. വന്നു. ഉം ഉം ഉം.
അതായത് ഇവര് ലിസൺ ചെയ്യുന്നത് ഇതുമായിട്ട് ഇടപഴകുന്ന സമയം ഇപ്പൊ അത് വന്ന് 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 നമ്മുടെ റീലിൽ ഒരു അൻപത്തൊമ്പത് സെക്കൻഡുകളിലേക്കും അത് വീണ്ടും കുറഞ്ഞു എന്നുള്ളതാണ്.
സെക്കൻഡിലേക്ക് മാറി.
മുപ്പത് സെക്കൻഡുകളിലേക്കും ഇരുപത് സെക്കൻഡുകളിലൊക്കെ എത്തി.
അതെ അതെ അതെ.
കാരണം അത് കഴിയുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യാണ്, അതിനെ മറിച്ച് അടുത്ത അടുത്ത സംഭവത്തിലേക്ക് പോവാണ്. കാരണം അത്രയധികം മീഡിയകളും ഓരോ മീഡിയകളിലും വൈവിധ്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ അങ്ങനെ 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 ആ രീതിയിലേക്ക് പോയി.
ഉം ഉം ഉം.
അപ്പൊ ആ ഒരു രീതിയിലേക്ക് നമ്മൾ നമ്മളെ അഡ്വർടൈസിങ് പിന്നെ കണ്ടന്റുകളെ മാറ്റുമ്പോൾ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
റിസൾട്ട് കിട്ടുള്ളൂ.
ഏഹ്
പറഞ്ഞ പോലെ ഈ ഫാസ്റ്റ് ആയിട്ടുള്ള കാര്യം, ഇപ്പം ആ- ആർക്കും സമയമില്ല.
സമയമല്ല.
ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ നമ്മുടെ കണ്ടന്റ് നമ്മൾ അവർക്ക് മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ്.
ആ മാക്സിമം.
ഈ പറഞ്ഞ പോലെ തന്നെ റീൽസ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും ഒക്കെ ഒരു വൺ മിനിറ്റ് മാക്സിമം.
അതെ അതെ
അപ്പൊ അതിനേക്കാൾ അപ്പൊ അതിന്റെ ഉള്ളിൽ നമുക്ക് ഉള്ള കണ്ടന്റ് ആ ടൈമിൽ തന്നെ.
മാക്സിമം. അതെ
ഇപ്പൊ ഇനീഷ്യലി പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുള്ള പരിപാടിയൊന്നും ഇപ്പൊ നടക്കില്ല. അപ്പൊ ഇനീഷ്യലി ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കുള്ള കണ്ടന്റ് വെച്ചിട്ട് അതായത് സ്റ്റിക്ക് ചെയ്യുന്ന ഒരു പോയിന്റ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തുടങ്ങുക എന്നുള്ളതാണ്.
ഇല്ല. അതെ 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 അതെ
ഏറ്റവും ഷോർട്ട് ടൈം, അപ്പൊ തേർട്ടി സെക്കൻഡ്സ് ആണെങ്കിൽ ആ തേർട്ടി സെക്കൻഡ്സിൽ നമ്മൾ നമ്മുടെ മാക്സിമം കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുക വേണമെന്നുള്ളത്
അതെ അതെ പറയാനും കഴിയണം എന്നുള്ളതാണ്. അതായത് മുപ്പത് സെക്കൻഡിൽ നമുക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മളായിട്ട് കണക്ട് ചെയ്യാനുള്ള മുഴുവൻ പോയിന്റുകളും വളരെ ബുദ്ധിപരമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ കഴിയുന്നിടത്താണ് ആ ഒരു അഡ്വർടൈസറുടെ വിജയം.
അതിന്റെ ഒരു സക്സസ് വിജയം എന്ന് അതെ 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 അതെ
ആ, ഒരു ബിസിനസ്സുകാരുടെ വിജയം എന്ന് പറയുന്നത്. എത്രത്തോളം നീളം കൂടുന്ന രീതിയിലേക്ക് പോകുന്നോ അതിലേക്ക് വരുന്ന വ്യൂവേഴ്സിന്റെ എണ്ണം കുറയാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്നുള്ളതാണ്.
കുറവാണ് ചെയ്യുന്നത്. അതെ അതെ.
ഓക്കെ ഓക്കെ അപ്പൊ ഇത്തരത്തിലുള്ളതാണ് ഇനി ഇനിയൊരു ഒരു മീഡിയ എന്നുള്ളത് ഏത് രീതിയിലേക്ക് പോകും, ബിഹേവിയറൽ അഡ്വർടൈസിങ് എന്നുള്ള രൂപത്തിലേക്കൊക്കെ പോവാണ്.
അഡ്വർടൈസിങ്ങിലേക്ക്
കാരണം ഓരോരുത്തരുടെ ബിഹേവിയർ ബിഹേവിയറിന് അനുസരിച്ചിട്ടുള്ള അഡ്വർടൈസിങ് കൊടുത്താൽ മാത്രമേ, അല്ലെ അയാൾ ആ ഒരു ആ, നമ്മൾ കൊടുക്കുന്നൊരു അഡ്വർടൈസ്മെന്റ് ഓപ്പൺ ചെയ്യണമെങ്കിൽ തന്നെ ഇയാൾക്ക് യോജിച്ചതാണ് എന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ അയാൾ ഓപ്പൺ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുള്ളൂ.
ഓപ്പൺ ചെയ്യണം. അതെ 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 അതെ.
അപ്പൊ ആ രീതിയിലേക്ക് നമ്മൾ പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഒരു മീഡിയയിൽ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടാവണം എന്നുള്ളതാണ്.
നോളജ് എന്തായാലും അത്യാവശ്യമാണ്.
ഇമോഷണലി കണക്ട് ചെയ്തുകൊണ്ടോ ബിഹേവ് ബിഹേവിയറിനെ കണക്ട് ചെയ്തുകൊണ്ടോ ആഹ് ഒക്കെ തന്നെ ഈ- ഈ ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ.
ഉം. ഉം.
ഓക്കെ, കാരണം അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ടെക്നോളജി ഇതിലേക്ക് കയറി വരുന്നത്. നമ്മുടെ മീഡിയ മീഡിയ രംഗത്തേക്ക് കയറി വരുന്ന ടെക്നോളജി അത്രയധികം, കാരണം എന്റർടൈൻമെന്റ് പർപ്പസ് തന്നെ എന്റർടൈൻമെന്റ് രീതികൾ തന്നെ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. അതെ അതെ. നോർമൽ നമ്മൾ ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതൊന്ന് പറയാറുണ്ട്, എ ബി സി ഡി എന്ന് നാല് ഇത് വെച്ചിട്ട് നമ്മൾ പറയാറുണ്ട്.
ഓക്കെ
എ എന്ന് വെച്ച് കഴിഞ്ഞാൽ അട്രാക്റ്റീവ് ആയിരിക്കണം, ബി ബ്രാൻഡ് ഓറിയന്റഡ് ആയിരിക്കണം, സി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കസ്റ്റമറുമായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കണം, ഡി എന്ന് പറയുന്നത് ഈ കസ്റ്റമറിനെ ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കണം.
ഓക്കെ ഓക്കെ ആ ആ ആ ഓക്കെ.
ഈ നാല് പോയിന്റുകളും ഓക്കെ ആണെങ്കിൽ എ ബി സി ഡി.
ഓ, വളരെ രസകരമായ എ ബി സി ഡി എന്നുള്ള നാല് പോയിന്റ്.
അപ്പൊ അത് കറക്റ്റ് ആയി കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ആ ഒരു കോണ്ടന്റ് സൂപ്പർ ആയെന്നുള്ളതാണ്.
ആ അതെ അതെ അതെ. അപ്പൊ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്രാക്റ്റീവ് ആണ്, രണ്ട് ബ്രാൻഡ് ഓറിയന്റഡ് ആയിരിക്കും.
അട്രാക്റ്റീവ് ആയിരിക്കണം, ബ്രാൻഡ് ഓറിയന്റഡ് ആയിരിക്കണം, സി എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഓറിയന്റഡ് ആയിരിക്കണം, കസ്റ്റമർ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ക്ലിയർ ആയിരിക്കണം എന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം.
ബി സി എന്ന് പറഞ്ഞാൽ ആ ആ കസ്റ്റമർ കസ്റ്റമറിനെ ബേസ് ചെയ്തിട്ട് ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കണം, ടാർഗറ്റഡ് ആയിരിക്കണം. ആ ആ ഡി ആകുമ്പോൾ കസ്റ്റമറിലേക്ക് കസ്റ്റമറിലേക്ക് അവരെ ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും.
അവരെ കസ്റ്റമർ ഡയറക്റ്റ് ചെയ്യണം, ഡയറക്റ്റ് ചെയ്യണം. സി എന്ന് വെച്ചാൽ ആക്ച്വലി കസ്റ്റമറിലേക്ക് കണക്ട് ചെയ്യുന്നതായിരിക്കണം എന്നുള്ളതാണ്.
ആ ആ സി സി ആ കണക്ട് ആണ്, കണക്റ്റിംഗ് പോയിന്റ് ഹുക്ക് വേണമെന്നുള്ളത് അവരായിട്ട് കണക്ട് ചെയ്യാനുള്ളത്.
അതായത് കണക്ട് ആണ് ആക്ച്വലി കണക്റ്റിംഗ് പോയിന്റ് ആണ് ഹുക്ക് വേണ്ടത്. അട്രാക്റ്റീവ്, ബ്രാൻഡ് ഓറിയന്റഡ്, കണക്റ്റഡ് ആയിരിക്കണം, അത് കസ്റ്റമറിനോട് ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കണം.
ആ കണക്റ്റഡ് ആയിരിക്കണം, ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കണം, ഡയറക്റ്റ് ചെയ്യുന്നത് വളരെ നല്ല സംഭവം തന്നെ. എ ബി സി ഡി എന്നുള്ള ഒരു നല്ല ഒരു പോയിന്റാണ്.
അപ്പം അത് ആ രീതിയിലാണ്.